ഇരുപത് കിലോ ഭാരം കുറച്ച് പുത്തൻ മേക്ക് ഓവറിൽ പ്രത്യക്ഷപ്പെട്ട നടി ഖുഷ്ബുവിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. നടിയെ പ്രശംസിച്ചും വിമർശിച്ചും നിരവധി പേരാണ് രംഗത്തെത്തിയത്. എന്നാൽ ഇത്തരത്തിൽ മെലിയുന്നതിനായി പ്രമേഹത്തിന്റെ മരുന്ന് കുത്തിവെച്ചോ എന്ന ചോദ്യങ്ങളും ഇതിനിടെ ഉയരുന്നുണ്ട്. ഇത് മൗൺജാരോ ഇഞ്ചക്ഷന്റെ മാജിക് ആണ് എന്ന കമന്റിനോട് ഖുഷ്ബു പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ടൈപ്പ് ടു പ്രമേഹമുള്ളവരിൽ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ എടുക്കുന്ന ഒരു മരുന്നാണ് മൗൺജാരോ. സോഷ്യൽ മീഡിയയിൽ ചൂടേറിയ ചർച്ച നടക്കുന്നതിനിടെ അമിതവണ്ണത്തിനും ടൈപ്പ് ടു പ്രമേഹത്തിനും ഗുളികയുമായി യു എസ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ എലി ലില്ലി എത്തിയതും വിഷയത്തിന് ആക്കം കൂട്ടിയിരിക്കുകയാണ്. ആഗോളതലത്തിൽ പരീക്ഷണങ്ങൾ തുടരവെയാണ് ഗുളികയുമായി എലി ലില്ലി രംഗത്തെത്തിയിരിക്കുന്നത്. കുത്തിവയ്പ് ഒഴിവാക്കി ഗുളികയിലൂടെ ശരീരഭാരം കുറയ്ക്കാനുള്ള ചികിത്സാ രീതിയാണ് യു എസ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ എലി ലില്ലിയുടെ പരീക്ഷണങ്ങളിൽ പിറവികൊണ്ടിരിക്കുന്നത്. എലി ലില്ലിയുടെ പുതിയ കണ്ടുപിടുത്തം മനുഷ്യരിൽ എട്ട് ശതമാനത്തോളം ഭാരം കുറയ്ക്കാനും ടൈപ്പ് ടു പ്രമേഹ രോഗികളിലെ ബ്ലഡ് ഷുഗറിന്റെ അളവ് കുറയ്ക്കാനും സാധിക്കുമെന്നാണ് കമ്പനിയുടെ അവകാശവാദം. നേരത്തെയും ഓർഫോർഗ്ലിപ്രോൺ എന്ന ഗുളികയുടെ പരീക്ഷണങ്ങൾ തുടർച്ചയായി നടന്നിരുന്നു. നിരന്തര പരീക്ഷണങ്ങൾക്കൊടുവിലാണ് വിജയം കൈവരിച്ചതായി അറിയിച്ച് കമ്പനി രംഗത്തെത്തിയിരിക്കുന്നത്. കുത്തിവയ്പിലൂടെ നടത്തിയിരുന്ന ചികിത്സാ രീതിയിൽ നിന്ന് രോഗികൾക്ക് കൂടുതൽ ആശ്വാസകരമാണ് പുതിയ എലി ലില്ലിയുടെ തുടർച്ചയായ പരീക്ഷണങ്ങളുടെ വിജയം. ഈ വർഷം അവസാനത്തോടെ മറ്റൊരു പരീക്ഷണം കൂടി പൂർത്തിയാക്കാനുണ്ടെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. അതേസമയം അമിതവണ്ണത്താലും ടൈപ്പ് ടു പ്രമേഹത്താലും ദുരിതം അനുഭവിക്കുന്ന രോഗികൾക്ക് പുതിയ ചികിത്സാ രീതി വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. വിൽപ്പനയ്ക്ക് തടസ്സമാകാൻ സാധ്യതയുള്ള ആശങ്കകൾ ദൂരീകരിക്കുമെന്ന് കമ്പനി ഇതിനോടകം വ്യക്തമാക്കി കഴിഞ്ഞു. ഗുളികയുടെ സുരക്ഷ സംബന്ധിച്ച് മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സെൻട്രൽ ഡ്രഗ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷന്റെ അംഗീകാരം ലഭിച്ചതിന് പിന്നാലെ എലി ലില്ലി നേരത്തെ മൗൺജാരോ എന്ന കുത്തിവയ്പ് ഇന്ത്യയിൽ അവതരിപ്പിച്ചിരുന്നു. എന്നാൽ ഇന്ത്യയിൽ പുറത്തിറക്കിയ മൗൺജാരോ കുത്തിവയ്പ്പിന് നൽകേണ്ടി വരുന്ന വില താരതമ്യേന വളരെ കൂടുതലായിരുന്നു. നിർദ്ദിഷ്ട അളവിൽ ആഴ്ചയിൽ ഒരിക്കൽ എടുക്കേണ്ട ഈ കുത്തിവയ്പ്പിന് അഞ്ച് മില്ലിഗ്രാം വയലിന് നാലായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയും രണ്ട് പോയിന്റ് അഞ്ച് മില്ലിഗ്രാം വയലിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയും ചെലവാകും. എലി ലില്ലി പുറത്തിറക്കുന്ന പുതിയ ഗുളികയ്ക്ക് ഈ പ്രതിസന്ധികൾ മറികടക്കാൻ സാധിക്കുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. നാച്ചുറൽ എൻക്രിറ്റിൻ ഹോർമോണുകളായ G I P, G L P one എന്നിവയെ ആക്ടിവേറ്റ് ചെയ്യുകയാണ് മൗൺജാരോ ഇഞ്ചക്ഷൻ ചെയ്യുന്നത്. അതേസമയം മൗൺജാരോയ്ക്ക് ഇന്ത്യൻ വിപണിയിൽ പ്രഖ്യാപിച്ച വില വളരെ കൂടുതലാണ് എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഈ വിലയാണെങ്കിൽ ഒരു വർഷം ലക്ഷക്കണക്കിന് രൂപ ഒരു രോഗി മരുന്നിനായി ചെലവഴിക്കേണ്ടി വരുമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു.